ഇന്നത്തെ വിഷയം പഴയ നിയമം പുതിയ നിയമത്തിന്റെ നിഴലാണ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന വചനങ്ങളും ചില സംഭവങ്ങളുമാണ്. പഴയ നിയമം പുതിയ നിയമത്തിന്റെ നിഴലാണെന്ന് പറഞ്ഞിരിക്കുന്നത് എബ്രായർ പത്ത് ഒന്നാം വാക്യമാണ്. അതൊന്ന് വായിക്കാം. എബ്രായർ പത്ത് ഒന്ന്, ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായകൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല. നിഴലാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇക്കാര്യത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന കാര്യം, ഇസ്രായേൽ ജനം മിസ്രയീം ദേശത്ത്, അതായത് ഈജിപ്തിലായിരുന്ന കഷ്ടകാലവും അത് കഴിഞ്ഞ് മരുഭൂമിയിൽ വന്ന കാലവും അതിനുശേഷം കനാൻ ദേശത്തേക്ക് വന്ന കാലവും അത് കഴിഞ്ഞിട്ട് ഇനി വരാനുള്ള അന്തിക്രിസ്തുവിന്റെ കാലവും അത് കഴിഞ്ഞ് ആയിരം ആണ്ട് വാഴ്ചയും അത് കഴിഞ്ഞ് പുതിയ യെരൂശലേം എന്ന് പറയുന്ന സ്വർഗീയമായ അവസ്ഥയുള്ള സ്ഥലവും കമ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ കാലഘട്ടങ്ങളൊക്കെ പറ്റിയൊന്ന് പഠിക്കാം. ഇസ്രായേൽ ഈജിപ്തിലായിരുന്ന കാലഘട്ടം അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിന്റെ കാലഘട്ടം. ഇസ്രായേൽ ഈജിപ്തിലായിരുന്ന കാലഘട്ടം എന്നുള്ളത് പഴയ നിയമ കാലഘട്ടം. എതിർ ക്രിസ്തുവിന്റെ കാലം എന്നുള്ളത് പുതിയ നിയമ കാലഘട്ടം. ഇസ്രായേൽ മരുഭൂമിയിലായിരുന്ന നാൽപ്പത് വർഷം, അത് പഴയ നിയമകാലം. അതിനെ കമ്പയർ ചെയ്യുന്നത് ആയിരം വർഷം ക്രിസ്തുവിനോടൊപ്പം ശുദ്ധീകരിക്കപ്പെട്ട ഭൂമിയിൽ. അത് കഴിഞ്ഞ് കനാൻസിലായിരുന്ന ഇസ്രായേലിന്റെ കാലം, അത് പഴയ നിയമം. പിന്നെ പുതിയ ഇസ്രായേലിലെ ഇസ്രായേൽ. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പഴയ നിയമം ആദ്യം നോക്കാം. പഴയ നിയമത്തിൽ നാനൂറ്റി മുപ്പത് വർഷം ഇസ്രായേൽ ഈജിപ്തിലായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഫറവോമാർ നാനൂറ് വർഷം ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചു. ഈജിപ്തിൽ ഫറവോയുടെ മുൻപിലും ആ ദേശത്തും മോശ ബാധകൾ വരുത്തി. ഈ കാലഘട്ടത്തിൽ സൗരയൂഥത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. വീഡിയോ നമ്പർ നയൻറ്റി നോക്കിയത് കാണാം. പുറപ്പാട് ഏഴാം അധ്യായം മുതൽ പന്ത്രണ്ടാം അധ്യായം വരെ വിടുവിക്കപ്പെട്ടതിനെ കുറിച്ചാണ് എഴുതിയത്. ഈജിപ്തിൽ നിന്നുള്ള വിടുതലിന് ശേഷം ഇസ്രായേൽ നാൽപ്പത് വർഷം മരുഭൂമിയിലായിരുന്നു. ഇക്കാലത്ത് പല യുദ്ധങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും ഇസ്രായേൽ ജനത്തിന് യഹോവ ജയം കൊടുത്തു. മരുഭൂമിയിൽ ഇസ്രായേൽ ജനത്തെ ദൈവം ശ്രേഷ്ഠകരമായി നടത്തി. ഈ കാലത്ത് പല യുദ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇസ്രായേൽ ജനമാണ് ജയിച്ചിരുന്നത്. സീഹോൻ, ഓഗ് എന്ന് പറയുന്ന വലിയ രാജാക്കന്മാരെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് അവർ കനാൻ ദേശത്തേക്ക് കടന്നു വന്നത്. ആ സമയത്ത് ഇവരൊക്കെ ഭക്ഷണമെല്ലാം ദൈവം സ്വർഗത്തിൽ നിന്നും കൊടുക്കുക ചെയ്തത്. ഏറ്റവും ശ്രേഷ്ഠകരമായ ഭക്ഷണമാണ് അവർക്ക് കൊടുത്തിരുന്നത്. അവരെ ഡ്രസ്സ് മാറേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. ഒരു ചെരുപ്പ് മാറേണ്ടി വന്നില്ല. അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനൽ ടാർഗറ്റ് എന്ന് പറയുന്നത് കനാൻ ദേശത്ത് വരിക എന്നുള്ളതായിരുന്നു. കനാൻ ദേശം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം കരുതിയിട്ടുള്ള സ്ഥലമാണ്. മരുഭൂമിയിൽ വെച്ച് മോശ മരിച്ചുപോയി. അതിനുശേഷം യോശുവയാണ് അവരെ ആദ്യം നാൽപ്പത് കൊല്ലം നടത്തിയത്. പിന്നെ കനാൻ ദേശം എന്നുള്ളത് ഇസ്രായേൽ തന്നെ. യോശുവ കഴിഞ്ഞ ശേഷം വേറെ പല ന്യായാധിപന്മാരും അവിടെ ഭരിച്ചു. പിന്നെ രാജാക്കന്മാരെല്ലാം ഭരിച്ചു. അതിനുശേഷം ഇവര് ബാബേൽ പ്രവാസത്തിലേക്ക് പോവുകയും ചെയ്തു. കനാൻ ദേശം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള പുതിയ യെരൂശലേമിനെ പോലെയുള്ള ഒരു സ്ഥലമായിട്ടാണ് പഴയ നിയമത്തിൽ യഹോവ ഇസ്രായേൽ ജനത്തിന് കൊടുത്തത്. പക്ഷെ ആ കാലത്ത് അവർ വചനം പാലിക്കാതെ ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ച സമയത്ത് അവർക്ക് പരാജയം ഉണ്ടായിരുന്നതായിട്ടും പറയുന്നുണ്ട്. പക്ഷേ പുതിയ യെരൂശലേം വരുമ്പോൾ അങ്ങനെ ഒരു സംഗതിയില്ല. ആത്മീയ ശരീരമുള്ള മനുഷ്യരായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. പിന്നെ പുതിയ നിയമം ഇതിന്റെ കമ്പാരബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ ഇസ്രായേൽ ഈജിപ്തിലായിരുന്ന കാലവും അതുപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ കാലവും ഒരുപോലെയാണ്. ഈജിപ്തിലായിരുന്ന കാലം ഒരു കഷ്ടകാലമായിരുന്നു, യാക്കോബിന്റെ കഷ്ടകാലമായിരുന്നു. അത് തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അതിൽ ആ നാൾ പോലെ വേറെ ഇല്ലാതെ വണ്ണം അത് വലുതായിരിക്കുന്നു. അത് യാക്കോബിന് കഷ്ടകാലം തന്നെ, എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും. അന്തിക്രിസ്തുവിന്റെ കാലത്തെ കാര്യമാണ് ഇവിടെ യിരെമ്യാ പ്രവാചകൻ എഴുതിയിരിക്കുന്നത്. ഇത് ക്രിസ്തുവിന്റെ കാലഘട്ടം ഏഴു വർഷമാണ്. ഈ കാലയളവിൽ ഇസ്രായേൽ വലിയ കഷ്ടതയിലൂടെ കടന്നുപോകും. യിരെമ്യാവിൽ ഇപ്പൊ പറഞ്ഞത് പോലെ ഈ സമയം ഇസ്രായേലിന്റെ നാനൂറ്റി മുപ്പത് വർഷ പ്രവാസകാലത്ത് സംഭവിച്ച പോലെ സൗരയൂഥത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഭൂമിയുടെയും മറ്റുള്ള ഗ്രഹങ്ങളുടെയും സൂര്യന്റെയൊക്കെ മാറ്റങ്ങൾ ഈ പഴയ നിയമകാലത്ത് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ത്യക്രിസ്തുവിന്റെ കാലത്തിന് തൊട്ടുമുമ്പ് മുതലും അതങ്ങനെ സംഭവിക്കും. അതിനെ ബന്ധപ്പെട്ട വീഡിയോ നമ്പർ എട്ടും എട്ട് പോയിന്റ് ഒന്നുമാണ്. അത് നോക്കിയാൽ അത് മനസ്സിലാവും. മറ്റേ ഇതിന്റെ പറഞ്ഞിരിക്കുന്ന വീഡിയോ നമ്പർ നയൻറ്റിയാണ്, അത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോകൾ കണ്ടു നോക്കണം. അപ്പോൾ അതെങ്ങനെയാണ് വരണേന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈജിപ്തിൽ ഫറവോയുടെ മുമ്പിലും ആ ദേശത്ത് മോശ വരുത്തിയ ബാധകൾ പോലെ തന്നെ രണ്ട് സാക്ഷികൾ ഭൂമിയിൽ ബാധകൾ വരുത്തുന്നതായി വെളിപ്പാട് പതിനൊന്നിൽ എഴുതിയിരിക്കുന്നു. അത് നമുക്കൊന്ന് എടുക്കാം. മൂന്ന് എട്ട് ആറ് വരെ. അന്ന് ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്കും വരം നൽകും. അവർ എട്ടെടുത്തുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പ്രവചിക്കും, മൂന്നര വർഷം പ്രവചിക്കും. അവർ ഭൂമിയുടെ കർത്താവിന്റെ സന്നിധി നിൽക്കുന്ന രണ്ട് ഒലിവ് വൃക്ഷവും രണ്ട് നിലവിളക്കും ആകുന്നു. ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവർക്ക് ദോഷം വരുത്തുവാൻ ഇച്ഛിക്കുന്നവർ ഇങ്ങനെ മരിക്കേണ്ടി വരും. അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ കൊണ്ട് ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്. വെള്ളത്തെ രക്തമാക്കുവാൻ ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ട് ഭൂമിയെ ദണ്ഡിപ്പാനും അധികാരമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഏലിയാവും മോശയും ചെയ്ത കാര്യങ്ങളെ പോലെയാണ്. ഈ വരാവുന്ന രണ്ട് സാക്ഷി കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ മോശ ഏലിയാവെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതിലൊരാൾ യോഹന്നാൻ തന്നെയായിരിക്കും എന്നുള്ളതിന് തെളിവ് നമുക്കുണ്ട്. രണ്ടാമത്തെ ആള് ഏലിയാവായിരിക്കും. പിന്നെ അടുത്ത് എന്താ എഴുതിയിരിക്കുന്നത്? നാനൂറ് വർഷത്തെ ഇസ്രായേലിന്റെ ഈജിപ്തിലെ കഷ്ടങ്ങളുമായി ഈ പീഡനകാല താരതമ്യം ചെയ്യും. പീഡനകാലം എന്ന് പറയുന്നത് അന്ത്യക്രിസ്തുവിന്റെ കാലം. പിന്നെ അടുത്തത് മരുഭൂമിയിലായിരുന്ന ശ്രേഷ്ഠകരമായ കാലത്തെ ആയിരം വർഷ യേശുക്രിസ്തുവിന്റെ ഭരണകാലമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. കഷ്ടതകൾക്ക് ശേഷം ഈ ലോകത്ത് ക്രിസ്തുവിന്റെ ആയിരം പ്ലസ് വർഷത്തെ ഭരണം വരുന്നു. ഇത് അനുഗ്രഹീതമായ ഒരു കാലഘട്ടമായിരിക്കും ദൈവജനത്തിന് പ്രത്യേകമായും. എന്നാൽ ഈ കാലഘട്ടത്തെ ലോകമനുഷ്യർ ദൈവജനത്താൽ ഭരിക്കപ്പെടും. വെളിപ്പാട് രണ്ട് ഇരുപത്തി ആറ് എഴുപത്തേഴ് പറഞ്ഞിരിക്കുന്നത് പോലെ ഇരുമ്പുകോൽ കൊണ്ട് ഭരിക്കും. വെളിപ്പാട് രണ്ട് ഇരുപത്തി ആറ് ഇരുപത്തേഴ് നോക്കാം. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവർത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയ്ക്കും, അവർ പശുവിന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇരുമ്പുകോൽ കൊണ്ട് ഭരിക്കുമെന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിന്റെ ആരംഭത്തിലും അവസാനത്തിലും യുദ്ധമുണ്ടാകും. ഈ അവസാനത്തിലുള്ള യുദ്ധം ഗോഗുമാഗോഗ് യുദ്ധമാണ്. ആയിരം ആണ്ട് വാഴ്ചയുടെ തുടക്കത്തിൽ ഇസ്രായേലുമായുള്ള മെഗിദോ താഴ്വരയിലെ യുദ്ധം കുറച്ചു നാൾ കൂടി ഉണ്ടാകും. ഇസ്രായേൽ ശത്രുക്കളെ കഠിനമായി തോൽപ്പിക്കും. അന്തിക്രിസ്തുവിന്റെ ഭരണത്തിന്റെ അവസാനത്തെ ദിവസമാണ് യേശുക്രിസ്തു മധ്യാകാശത്തിൽ വരുന്നത്. ആ സമയത്ത് ഇസ്രായേലും ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങളുടെ രാജാക്കന്മാരും കൂടി വന്ന് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന സമയത്ത് അവർക്ക് നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവർ നിലവിളിച്ചിട്ടാണ് യേശുക്രിസ്തു മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് യേശുക്രിസ്തു താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോഴാണ് ഇസ്രായേൽ ജനത്തിന് യേശുക്രിസ്തു രക്ഷ കൊടുക്കുന്നത്. ആ യുദ്ധത്തിൽ ശത്രു സൈന്യം, അതായത് ലോകത്തിലെ സകല ജാതികളെയും യേശുക്രിസ്തു തോൽപ്പിക്കും. തോൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ജനത്തെ സഹായിക്കുക ചെയ്യുന്നത്. അവസാനം ബാക്കിയുള്ളവരെ യേശുക്രിസ്തു തന്നെ വായെന്നുള്ള വാളുകൊണ്ട് കൊല്ലുമെന്ന് പറയുന്നത്. അപ്പൊ ആദ്യം ഇസ്രായേൽ ജനം തന്നെയാണ് ദൈവസഹായത്താൽ അവരെ തോൽപ്പിക്കുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത് സെഖര്യാവ് പന്ത്രണ്ട് ആറിലാണ്. അത് നോക്കാം. അന്നാളിൽ ഞാൻ യഹൂദ മേധാവികളെ വിറകിന്റെ ഇടയിൽ തീച്ചട്ടി പോലെയും കറ്റയുടെ ഇടയിൽ തീപ്പന്തം പോലെയാക്കും. അവർ വലതുഭാഗത്തും ഇടതുഭാഗത്തും ചുറ്റുമുള്ള സകല ജാതികളെയും തിന്നുകളയും. യെരൂശലേമിനെ സംസ്ഥാനത്ത് യെരൂശലേമിൽ തന്നെ വീണ്ടും നിവാസികൾ ഉണ്ടാകും. ഞാൻ യെരൂശലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമപാത്രമാക്കും. യേശുക്രിസ്തു വരുന്ന സമയത്ത് നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചാണ് ഇനി പറഞ്ഞിരിക്കുന്നത്. ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാതനകളുടെയും ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏതോ ജാതിനെക്കുറിച്ച് വിലപിക്കുന്ന പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദിജാതിനെക്കുറിച്ച് വ്യസനിക്കുന്ന പോലെ അവർ അവനെക്കുറിച്ച് വ്യസനിക്കും. ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ തന്നെ ഇതെല്ലാം പറയും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം മാറ്റി മാറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ആയിരം ആണ്ട് വാഴ്ചയുടെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളും ഇസ്രായേൽ യുദ്ധം ചെയ്യും. യേശുക്രിസ്തു വന്ന ആ ദിവസം തന്നെ എല്ലാവരെയും അങ്ങ് നശിപ്പിക്കുകയല്ല ചെയ്തത്. കുറച്ച് ദിവസം അത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് സെഖര്യാവിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്. ആയിരം വർഷത്തിന്റെ തുടക്കത്തിലും കൈവിടപ്പെട്ട വിശ്വാസികളുടെ നാശം സംഭവിക്കും. യേശുക്രിസ്തു വരുന്ന സമയത്ത് പകുതി പേരെടുക്കപ്പെടും, പകുതി പേര് കൈവിടപ്പെടും വിശ്വാസികളിൽ. ഇതുപോലെ തന്നെ മരുഭൂമിയിലും നാശം സംഭവിച്ചു. യോശുവയും കാലേബും ഇരു വയസ്സ് താഴെയുള്ള കുട്ടികൾ ഒഴികെ എല്ലാവരും മരുഭൂമിയിൽ മരിച്ചു. ഈ കാലഘട്ടത്തെ ആയിരം പ്ലസ് വർഷം ഇസ്രായേലിലെ മരുഭൂമിയിലെ നാൽപ്പത് വർഷങ്ങളുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. അതല്ലേ നമ്മളിവിടെ ചെയ്തത്. ഈ നാൽപ്പത് വർഷവും ഈ ആയിരം വർഷമായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് അക്ഷരിക കനാനും ഇതും ആത്മീയ കനാനാണ്. ഏത്? പുതിയ ഇസ്രായേൽ. ഗോഗുമാഗോഗ് യുദ്ധത്തിന് ശേഷം എല്ലാ പാപികളെയും യേശുക്രിസ്തു നശിപ്പിക്കും. ഈ യുദ്ധത്തിന് ശേഷമാണ് അന്തിമ വിധി വരുന്നത്. ഈ വിധി ഒരു ദിവസത്തേക്കുള്ളതാണ്. ഈ അന്തിമ വിധിയുടെ സമയത്ത് ഇന്നത്തെ പ്രപഞ്ചവും മാറ്റപ്പെടും. ഈ പ്രപഞ്ചത്തിന്റെ നാശത്തിന് ശേഷമുള്ള അവസാന സംഭവം സ്വർഗത്തിൽ നിന്നുള്ള പുതിയ യെരൂശലേമിന്റെ വരവാണ്. പുതിയ യെരൂശലേമിനെ പഴയ നിയമത്തിലെ കനാൻ ദേശവുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്.